ഹായ് ഹലോ ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പ്രൊപ്പഗേഷൻ വീഡിയോ ആണ്. ബിഗോണിയുടെ പ്രൊപ്പഗേഷനാണ്. എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക.
ഈ ഒരു പ്ലാന്റ് ഞാൻ പ്രൊപ്പഗേഷന് വെച്ചിട്ടുള്ളതാണ്. നമ്മളിവിടെ സോയിൽ പ്രൊപ്പഗേഷനാണ് ചെയ്തു വെച്ചേക്കുന്നത്. അതായത് ലീഫിൽ നിന്ന് എങ്ങനെയാണ് പുതിയൊരു ബിഗോണിയെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് കണ്ടാലോ. ബിഗോണിയയുടെ അത്യാവശ്യം വലിയൊരു ലീഫാണ് ഞാനിവിടെ സോയിലിൽ വെച്ചേക്കുന്നത്. അതിൽ നിന്ന് രണ്ട് ചെറിയ പ്ലാന്റ് ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ മണ്ണിലിങ്ങനെ ജസ്റ്റ് ഇറക്കി വെച്ച് കൊടുത്തു. അപ്പോൾ അതിൻ്റെ റൂട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് ചെറിയ ലീഫ് പുതിയതായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു പുതിയ പ്ലാന്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കത് വേറെ നട്ട് വെക്കാവുന്നതാണ്. അപ്പം ദേ ഈ ഒരു ബിഗോണിയാണ് നമ്മൾ പ്രൊപ്പഗേഷനായിട്ട് എടുത്തത്. അത്യാവശ്യം മച്ചുറായിട്ടുള്ള ലീഫുകളാണ് നമ്മളിതിൽ നിന്ന് കളക്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് അതുപോലെ സോയിൽ propagation ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ് CC പ്ലാന്റൊക്കെ. അതുപോലെ ബിഗോണിയയും നമുക്ക് സോയിൽ propagation വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്കതിന് വേണ്ടത് നല്ല മച്ചുറായിട്ടുള്ള ലീഫുകളാണ്. നമ്മൾ ഇവിടെ നമുക്ക് വേറൊരു വെൽവെറ്റ് ടൈപ്പ് ഒരു ബിഗോണിയുണ്ട്. അപ്പോൾ അതിൻ്റെ ലീഫ് നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാം ഇതുപോലെ സോയിൽ propagation ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഇതൊരു എക്സ്പെരിമെൻറ്റ് മാത്രമാണ്. മറ്റേ ഒരു ബിഗോണിയ ലീഫ് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് സോയിൽ propagation. ഫസ്റ്റ് നമ്മൾ അതിനായിട്ട് നമുക്ക് യൂസ്ലെസ് ആയിട്ടുള്ള പോട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് ടിന്നുകളോ ഒക്കെ എടുത്താൽ മതിയാവും. നമ്മൾ അതിലാണ് മണ്ണ് നിറയ്ക്കാൻ പോകുന്നത്. ഇത് നമുക്ക് മണ്ണിലും മണലിലും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ പ്ലാന്റ്, അതായത് നമ്മൾ വെക്കുന്ന ലീഫ് വളരാൻ ഒരു മീഡിയം വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒന്നെങ്കിൽ സോയിലെടുക്കാം, ഇല്ലെങ്കിൽ മണലെടുക്കാം. എന്താ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ പോകാനായിട്ട് നമ്മൾ കുറച്ച് ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തങ്ങി നിൽക്കുന്നത് ഇതിന് അത്ര നല്ലതല്ല. ഇതിൻ്റെ റൂട്ട് പിടിച്ച് കിട്ടാനുള്ള വാട്ടറിങ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എടുത്തേക്കുന്നത് കുറച്ച് പാറമണലാണ് ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് ഡാമേജ്ഡ് ആയിട്ടുള്ള ലീഫുകളൊക്കെ ഉണ്ട്, എന്നാലും അത് പിടിച്ച് കിട്ടുന്നതാണ്. ഇതിനൊക്കെ നമ്മൾ ഹോള് വെള്ളം തങ്ങി നിൽക്കാതെ കുത്തി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ലീഫുകൾ ഇതിലേക്ക് ഇറക്കി വെക്കുവാണ്. വാട്ടറിങ് ഒക്കെ നമുക്ക് 2 or 3 days കൂടുമ്പോൾ മാത്രം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ആ സോയിൽ വെറ്റായിട്ടിരിക്കണം എപ്പോഴും. അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ റൂട്ട് പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മൾ കുമ്പിളൊക്കെ കുത്തുന്ന പോലെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഒരു റൗണ്ടാക്കി അതിലേക്ക് ഇറക്കി വെക്കുവാണ്. ശേഷം കുറച്ച് മണൽ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് റൂട്ട് പിടിക്കുന്ന ഭാഗമാണ് നമ്മളതിലേക്ക് വെച്ച് കൊടുത്തേക്കുന്നത്.
സോയിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ മണ്ണും മണലും ഉള്ള മീഡിയം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. രണ്ടേ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഓവർ വാട്ടറിങ്ങും ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല ഷെയ്ഡുള്ള സ്ഥലത്ത് ഇത് കീപ്പ് ചെയ്യാനും പറ്റണം.
ഒരു 2 വീക്സിനുള്ളിൽ ഇതിനെന്തായാലും റൂട്ടൊക്കെ വരുന്നതായിരിക്കും. ഒരു 1 മന്ത് എടുക്കും ഇത് നന്നായിട്ട് പിടിച്ച് പുതിയൊരു ലീഫൊക്കെ വരാൻ വേണ്ടി. ഒരു 1 മന്ത് എന്തായാലും എടുക്കും. നമ്മൾ ഫസ്റ്റ് കണ്ട പ്ലാന്റ് നമ്മളിപ്പോൾ വെച്ചിട്ടൊരു 1 മന്തൊക്കെ ആയ പ്ലാന്റാണ്. അതിന് ഏകദേശം ഒരു 2 ലീഫൊക്കെ വന്ന് നിൽപ്പുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ആഡാവണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും വാച്ച് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് ഈ ഒരു propagation വീട്ടിലെല്ലാം ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി propagation മെത്തേഡാണ്. നമ്മളങ്ങനെ എല്ലാ ലീഫും നട്ടു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ 2 ടൈപ്പ് ബിഗോണിയാസാണ് ഉള്ളത്. അതിൽ ഒരെണ്ണം ഫസ്റ്റ് നമ്മൾ നട്ടത് ഇതൊരു വെൽവെറ്റ് ടൈപ്പാണ്. ഇത് നമ്മൾ ഇതേപോലെ നട്ടു കൊടുത്തിട്ടുണ്ട്. 2 ലീഫൊക്കെ വെച്ച് ഒരു ട്രേയിൽ നമ്മൾ 2 ലീഫൊക്കെ വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് റൂട്ട് പിടിക്കും ഇതും.
ഓവർ വാട്ടറിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ലീഫ് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ബോട്ടിലാക്കി വെള്ളം ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു propagation വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു മെത്തേഡും എല്ലാവർക്കും യൂസ്ഫുൾ ആവും. ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഒരുപാട് ടൈമൊക്കെ എല്ലാവർക്കും ഉണ്ടായിരിക്കും. കുട്ടികളെ സ്കൂളിലൊന്നും വിടേണ്ട തിരക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി മെത്തേഡാണിത്. ഇത് നമ്മളൊരു ബോക്സിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ 2 or 3 days കൂടുമ്പം ജസ്റ്റ് ഒന്ന് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കെയർ എന്ന് പറയുന്നത്. പിന്നെ ഇത് വെയിലടിക്കാത്ത സ്ഥലത്താണ് ഞാനിപ്പോൾ വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു 2 വീക്സിനുള്ളിൽ എന്തായാലും ഇതിന് റൂട്ടൊക്കെ വരുന്നതായിരിക്കും. ഇത് പിടിച്ച് കിട്ടണമെങ്കിൽ ഒരു 1 മന്തെങ്കിലും എടുക്കും പുതിയ ലീഫൊക്കെ വരാൻ. നമ്മുടെ വീഡിയോസ് കാണുന്നവരെല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.